പൊതുപ്രവർത്തനം പലർക്കും കൃഷിയാണെന്ന് പൊതുവെ ആക്ഷേപമുണ്ടെങ്കിലും പൊതുപ്രവർത്തകനായ അബ്ദുൽ അസീസ് അയത്തിക്കോണിൽ മാതൃകാ കർഷകനായി ശ്രദ്ധ നേടുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഒരു നല്ല കർഷകൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒന്നര ഏക്കർ വയൽ പാട്ടത്തിനെടുത്ത് സ്വന്തമായി കൃഷി ചെയ്ത് നേട്ടം കൊയ്യുകയാണ് അസീസ്. ഏത്തവാഴ, മരച്ചീനി, ചീര, കുക്കുംബർ, കുമ്പളങ്ങ, വഴുതനങ്ങ, റോബസ്റ്റ, കാച്ചിൽ, പച്ചമുളക്, ഇഞ്ചി എന്നിവയാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ ഉള്ളത്. രാവിലെ ആറ് മുതൽ ഒമ്പത് മണി വരെയും വൈകുന്നേരം മൂന്നര മുതൽ ആറര വരെയുമാണ് കൃഷി പരിപാലനം നടത്തുന്നത്. കൃഷി ചെയ്ത് കിട്ടിയ വരുമാനത്തിലൂടെയാണ് തന്റെ രണ്ട് പെൺമക്കളെയും നഴ്സിംഗ് പഠിപ്പിക്കുകയും മകനെ ബികോം പഠിപ്പിക്കുകയും ചെയ്തതെന്ന് അസീസ് പറയുന്നു. മൂത്ത മകൾ അൻസൽന കുവൈറ്റിൽ നഴ്സാണ്. മകൻ അലിമിയാൻ ബികോം ബിരുദധാരിയും മകൾ അൽഫി അടൂർ ഹോളിക്രോസ് ഹോസ്പിറ്റലിൽ നഴ്സുമാണ്. ഭാര്യ ആമിന ബിവിയും കൃഷിയിൽ പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. മികച്ച കർഷകനുള്ള സഹകരണ ബാങ്കിന്റെ അവാർഡ് രണ്ട് തവണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സ്വന്തമായി ചെയ്താൽ കൃഷി പോലെ വരുമാനവും ലാഭവുമുള്ള ഒരു രംഗം വേറെയില്ല എന്നും യുവതലമുറ കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും സംസ്ഥാനത്ത് തരിശുകിടക്കുന്ന മുഴുവൻ ഭൂമിയിലും കൃഷി ചെയ്താൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന രീതി ഒഴിവാക്കാമെന്നും അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയ രംഗത്ത് പഞ്ചായത്ത് മെമ്പറായി രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയും അടൂർ congress ബ്ലോക്ക് സെക്രട്ടറിയായി പതിനഞ്ച് വർഷവും pazhakulam Muslim Jamaat secretary, president, committee അംഗം, കൺവീനർ, ഓഡിറ്റർ എന്നീ നിലയിൽ ഇരുപത് വർഷവും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പഴകുളത്ത് പ്രവർത്തിച്ചു വരുന്ന റംസാൻ വീട് എന്ന പദ്ധതിയിൽ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. News desk, Adoor news.